സ്കൂൾ പരിസരം കേന്ദ്രീകരിച്ച് പുകയില വിൽപ്പന നടത്തുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സമീപത്തെ കോഴിക്കടയിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ഒപ്പം 3 ചാക്കോളം പാൻ മസാലകളും പിടിച്ചെടുത്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഓണം വരവായി. മാവേലി മന്നനെ വരവേൽക്കാൻ നാടെങ്ങും ഒരുങ്ങുമ്പോൾ വണ്ടിപ്പെരിയാർ ജെനീസ് ഫാഷൻ വേൾഡിൽ ഓണക്കോടിയും ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള എല്ലാത്തരം തുണിത്തരങ്ങളും ഏറ്റവും വിലക്കുറവിൽ ഗുണനിലവാരത്തോടുകൂടി വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വണ്ടിപ്പെരിയാർ സ്കൂൾ പരിസരങ്ങളിലും മറ്റും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസ്, ഗണേശ്, മധു തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങളുടെ വ്യാപക വിൽപ്പന നടത്തുന്നതായി പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 18 പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നവും നിരോധിതമല്ലാത്ത തമ്പാക്ക് പോലുള്ള ഉൽപ്പന്നങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പിന് നേരത്തെ വിവരം നാട്ടുകാർ അറിയിച്ചതാണ്. എന്നാൽ എക്സൈസ് വകുപ്പ് നടപടി എടുക്കാത്തതിനാലാണ് അനധികൃത പാൻ മസാല വിൽപ്പനയ്ക്കെതിരെ നാട്ടുകാർ പോലീസിൽ സമീപിച്ചത്. സംഭവത്തിൽ ഉടൻ തന്നെ പോലീസ് ഇടപെടുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തു. സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സമീപം പ്രവർത്തിച്ചു വന്നിരുന്ന കോഴിക്കടയിലെ ജീവനക്കാരനായ അന്യസംസ്ഥാന തൊഴിലാളി അബ്ബാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുകയില ഉൽപ്പന്നവും പ്രതിയെയും കോടതിയിൽ ഹാജരാക്കും. ഓണവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വ്യാപകമായ പരിശോധന നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.